ഒരേ അടച്ചു മൂടിയിട്ടൊരു വീട്, ഒരു കുറച്ച് മക്കൾ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, താഴെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഈ ഇങ്ങനെ ഇരിക്കാനുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേരള ബാങ്കാണ്. അപ്പം കേരള ബാങ്കുകാർ ജപ്തി ചെയ്ത് ഒരു വീട്ടിലെ മുഴുവൻ അംഗങ്ങളെയും പുറത്താക്കിയ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ട കണ്ട, ഇത് ഈ വീടിൻ്റെ ഗൃഹനാഥനാണ് ഈ നിൽക്കുന്നത്. അപ്പം ഇപ്പം ഇവർ 3 ദിവസമായിട്ട് ഈ വീടിൻ്റെ വെളിയിലാണ് ഈ അമ്മ, ഈ മക്കൾ, ഈ ചെറുമക്കൾ എല്ലാം കിടക്കുന്ന. ഇവരുടെ സാധനങ്ങൾ, അതായത് ഇവർ ആഹാരം വയ്ക്കുന്ന ഗ്യാസ് സ്റ്റൗ കണ്ടോ, ഇതെല്ലാം വെളിയിലാണ്. അപ്പം അതായത് ഇവർ കേരള ബാങ്കിൽ നിന്ന് ആദ്യം ഒരു 5 ലക്ഷം രൂപയുടെ ലോൺ എടുക്കുകയും അത് കഴിഞ്ഞ് ആ ലോൺ പുതുക്കി വെച്ച് വീണ്ടും പുതിയ ലോണായി എടുക്കുകയും ചെയ്തു. ഇതെല്ലാം മക്കളുടെ ആവശ്യത്തിനാണ്. ഇദ്ദേഹം തടിപ്പണി ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഈ വീട്ടിനകത്തെ സാധനങ്ങൾ മൊത്തം വെളിയിലിറക്കി ഒരു ഷെഡ് ഉണ്ടായതുകൊണ്ട്, തടിപ്പണി ചെയ്യുന്ന ഒരു ഷെഡ് ഉണ്ടായതുകൊണ്ട് ഈ ഷെഡിൽ വെച്ചിരിക്കുകയാണ് ഇതെല്ലാ സാധനങ്ങളും. അങ്ങനെ ഇന്ന് രാവിലെ ചാത്തന്നൂർ നമ്മൾ തൈപ്പൂയത്തിൻ്റെ വർക്കുമായിട്ട് നിൽക്കുമ്പോൾ, കൊല്ലത്തും ചാത്തന്നൂരായിട്ട് നിൽക്കുമ്പോഴാണ് ഞാനിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നറിയുന്നത്. അപ്പം വൈകുന്നേരമായി എത്താൻ. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ ഇവരുടെ ജീവിത അവസ്ഥയാണ് ഈ കാണുന്നത്. തൊട്ടടുത്ത വീടുകളിലാണ് ഇപ്പോൾ ഉറക്കം. അപ്പം ലോൺ എടുക്കുന്നു, അത് അടയ്ക്കാൻ പറ്റുന്നില്ല. കൊറോണയാണ് സാഹചര്യമുണ്ടായത്. അതിൻ്റെ പിന്നാലെ ഇദ്ദേഹം ഗൃഹനാഥനായ ഇദ്ദേഹത്തിന് തിമിരം ബാധിച്ചു. ഇങ്ങനെയൊക്കെ കുറേ കാരണങ്ങളാൽ ഇത് അടയ്ക്കാതായിപ്പോയി. അപ്പം കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, മോളുണ്ട്, മോളെ മക്കൾ ഇവിടെ ഉണ്ട്. ഇവരെല്ലാം ഇവിടെ നിൽക്കുന്ന ഈ നിഷ്കളങ്കമായ മുഖങ്ങൾ നമ്മൾ കാണുന്നു. അപ്പോഴേ ഇത് സർക്കാരിൻ്റെ ഒരു നയപ്രകാരം ഒരു വീട്ടിൽ നിന്ന് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് വേറൊരു വീടില്ലെങ്കിൽ അവരെ കുടിയിറക്കിക്കൂടാ എന്നൊരു നയം സർക്കാരിനുണ്ട്. ആ നയമാണ് ഇവിടെ ലംഘിച്ചിരിക്കുന്നത്. ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നയം ആണ് ലംഘിച്ചിരിക്കുന്നത്. സഹകരണ ബാങ്കിൽ നിന്ന് ആൾക്കാർ ലോൺ എടുക്കുന്നു, അവർക്ക് ആ വസ്തു ലോൺ അടയ്ക്കാതാവുന്നു. കൊറോണ എന്ന ഒരു ഭീകരരൂപം വന്നു, ലോൺ അടയ്ക്കാതായി. അദ്ദേഹത്തിന് അസുഖം ബാധിച്ചു, അദ്ദേഹത്തിന് തിമിരം ബാധിച്ചു, അദ്ദേഹത്തിന് അടയ്ക്കാൻ പറ്റിയില്ല. എന്നാൽ അവർ ആ കുടുംബത്തിന് ഒരു നീതി കിട്ടണം. കാരണം വെച്ചാൽ അവർക്കിവിടെ താമസിക്കണം, അവർ ലോൺ അടയ്ക്കാൻ തയ്യാറാണ്. 2 തവണ പലിശയ്ക്കെടുത്ത് ക്ലോസ് ചെയ്ത ലോണാണ്. അപ്പം ആ ലോൺ അവർക്ക് അടയ്ക്കണം.
അവരടയ്ക്കാൻ തയ്യാറാണ്. ഇതിപ്പം സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സംഗതിയാണ്. അവർക്ക് താമസിക്കണം. കാരണം റോഡിലോട്ടിറങ്ങാൻ പറ്റത്തില്ല. പിഞ്ചു കുഞ്ഞുങ്ങളാണ്, 1 2 3 4 പേരുണ്ട്. പിന്നെ ഈ പ്രായമായ ജോലി ചെയ്തതിൻ്റെ ഒരു പരുവത്തെ തിമിരം ബാധിച്ചു എന്നറിയുമ്പോൾ തന്നെ ഒരു 60 വയസ്സ് കഴിഞ്ഞ് കാണും എന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലവരായ നാട്ടുകാരും ജനങ്ങളും എല്ലാം ഇത് അധികാരികളെ മുമ്പിൽ എത്തിക്കണം. അപ്പം ഇവരവസ്ഥയാണ് ഞാനിവിടെ വന്നപ്പം പറഞ്ഞത്. അപ്പം അതിനുവേണ്ടി ആർക്കെങ്കിലും സഹായം ചെയ്യുമെങ്കിൽ ആ സഹായം ചെയ്യാം. അത് അവർ ആവശ്യമില്ലെങ്കിൽ ചെയ്യാം. പിന്നെ സർക്കാരിൻ്റെ മുമ്പിൽ എത്തിക്കണം. ഉദ്യോഗസ്ഥരിത് കാണണം. ഇന്ന് നിങ്ങളെങ്കിൽ, ഇന്ന് എവർക്കെങ്കിൽ നാളെ നിങ്ങൾക്ക്. അതായത് ഇന്ന് സാമ്പത്തികം വരും പോവും. കുബേരനുണ്ടാവും, പാമരനും ഉണ്ടാവും, പണ്ഡിതനും ഉണ്ടാവും, പാണ്ഡിത്യം ഇല്ലാത്തവരും എല്ലാം ഉണ്ടാവും. ഇന്ന് സാമ്പത്തികമുള്ളവൻ ചിലപ്പം നാളെ രക്ഷപ്പെടും, അപ്പം അവന് സാമ്പത്തികം ഉണ്ടാവും. അപ്പം ഉദ്യോഗസ്ഥർ, കേരള ബാങ്കിലെ ഉദ്യോഗസ്ഥരോടാണ്, ഒരു വാടക വീടെടുക്കാനുള്ള ഒരു സാമ്പത്തിക അവസ്ഥ പോലും ഇല്ലാത്ത കുടുംബത്തിന് കുടിയിറക്കി ഇത് നീതീകരിക്കാനാവില്ല. ലോണുണ്ട്, അടയ്ക്കണം. അത് അടയ്ക്കേണ്ടത് അനിവാര്യമാണ്. ഇപ്പം 2-3 ചാനലുകാരെയൊക്കെ അവർ വിളിച്ച് ആരും വന്നില്ല. കാരണം ഈ കേരള ബാങ്കിൻ്റെ പരസ്യവും ഇവരെ പരസ്യമില്ല, ഇവരെ പട്ടിണിയും തമ്മിൽ അന്തരം വലുതാണ്. അതുകൊണ്ട് തന്നെ ചാനലുകാർ വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ കൊട്ടിയത്ത് വന്ന് ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇറങ്ങിയത്. അപ്പം എല്ലാവരും ഇത് കാണണം, അധികാരികളുടെ മുമ്പിൽ എത്തിക്കണം, മുഖ്യമന്ത്രിയുടെ മുമ്പിൽ എത്തിക്കണം. ഈ കുടുംബത്തിന് നീതി കിട്ടണം. ഈ കുടുംബം പൈസ അടയ്ക്കാൻ തയ്യാറാണ്. ജോലി ചെയ്യണം, സാവകാശം ഉണ്ടാവണം. ഒരുപാട് പേര് ലോണെടുത്ത് മുങ്ങുന്നില്ലേ, നമ്മൾ കാണുന്നില്ലേ? അപ്പം ഈ കുടുംബത്തിന് വേണ്ടി ആരെങ്കിലും സഹായിക്കുമെങ്കിൽ സഹായിക്കാം, അതല്ല ഇത് അധികാരികളുടെ മുമ്പിൽ എത്തിക്കണമെങ്കിൽ എത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.